കേരളത്തിൽ ആദ്യമായിട്ട് ഒരു paint company തുടങ്ങിയിട്ടുള്ള സൗമ്യ ചേച്ചി. ചേച്ചി, നിങ്ങളുടെ കമ്പനിയുടെ പ്രത്യേകത എന്താണ്?
നമ്മുടെ പെയിന്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമോണിയ പോലുള്ള മാരകമായ വിഷാംശങ്ങൾ ഒന്നും അടങ്ങാത്ത പെയിന്റാണ്. കുട്ടികൾക്ക് പോലും സേഫാണ്.
ഇതിപ്പോ നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കില്ല, 3 ലക്ഷം രൂപയൊക്കെ ഒരു ബാരലിന് വില വരുന്ന.
ഈ കാണുന്നത് വുഡ് ഫർണിച്ചറിന് ആവശ്യമായ സാൻഡിങ് സീലർ നിർമ്മിക്കുന്ന മെഷീനാണ്. ഇത് നമ്മുടെ വാട്ടർ ബേസ് എമൽഷൻ ഉണ്ടാക്കുന്ന 60 HP-യുടെ 3000 ലിറ്റർ കപ്പാസിറ്റിയുള്ള മെഷീനാണ്.
ഇത് കുറേ ഉണ്ടല്ലേ, ഇതിങ്ങനെ നിരന്ന് നിൽക്കുകയാണ് ഇവിടെ ഓരോന്നോരോന്നായിട്ട്.
അതെ അതെ അതെ, വേറെ വേറെ കളേഴ്സിനുള്ളത് 35 രൂപയോ അമോണിയത്തിനൊക്കെ വരുന്നുള്ളൂ.
ഇതൊക്കെ വേറെ വേറെ കളേഴ്സ് ആയിരിക്കും അല്ലേ? ഓക്കെ,
പക്ഷെ ഞങ്ങൾ വോക്കർ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. 350 രൂപയോളം വിലയുണ്ട്. അപ്പൊ അതിന്
അതിന് FZ rover എന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. നിങ്ങൾ ഈ കാണുന്ന ഫ്ലവേഴ്സ് പെയിന്റ്സിലാണ് വന്നിരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായിട്ട് ഒരു സ്ത്രീ സംരംഭക ഒരു വലിയ ഒരു paint factory സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഒറ്റയ്ക്കല്ല കേട്ടോ, ഒരു ബറ്റാലിയൻ ടീം തന്നെ ഈ ഒരു ചേച്ചിയുടെ കൂടെ ഉണ്ട്. അതായത് സൗമ്യ ചേച്ചി. ഒരു തവണ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ 10 പേരോട് നിർബന്ധമായിട്ട് പറയും കേട്ടോ, അത്രയും നല്ല ക്വാളിറ്റിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ paint നിർമ്മിക്കുന്നത് നമുക്ക് കാണണ്ടേ? നേരെ ഫ്ലവേഴ്സ് പെയിന്റ്സിന്റെ വിശേഷങ്ങളിലേക്ക്. ഫ്ലവേഴ്സ് പെയിന്റ്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ആയിട്ടുള്ള സൗമ്യ ചേച്ചിയാണ് ഇതാ ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ചേച്ചി, നിങ്ങളുടെ ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
1991-ലാണ് ഹസ്ബൻഡ് ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അങ്കമാലി കാലടിയിലായിരുന്നു ആ യൂണിറ്റ്. ഹസ്ബൻഡ് പേര് ജോഷി എന്നാണ്. 2003-ൽ ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളവിടെ ഒരു യൂണിറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് 2006-ലെ മുറ്റത്തെ പാവിങ് ടൈലിൻ്റെ പോളിഷൊക്കെ ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റും കൂടി ആയിരുന്നു അത്.
ഓക്കെ,
അപ്പോൾ അതിൽ മാർക്കറ്റിൽ ഈ പറഞ്ഞ പോലെ റെഡിമെയ്ഡ് കളേഴ്സും അങ്ങനെയൊക്കെ ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കും മാർക്കറ്റിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ
അടുത്ത എന്തെങ്കിലും ഒന്ന് ചിന്തിക്കണോ?
അതെ അതെ.
ഓക്കെ
അപ്പോൾ ആ റെഡിമെയ്ഡ് കളേഴ്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു paint company അതെല്ലാം ഇതൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
ഓക്കെ,
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പാലക്കാട് കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തു.
ഇതിപ്പോ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായി?
10 വർഷത്തോളമായി.
ഇനി ഫ്ലവേഴ്സ് പെയിന്റ്സിലെ എന്തൊക്കെ മെഷീനറീസ് എന്നൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകും. ഇവിടുത്തെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ കാണാൻ പോവാണ്. എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്?
ഇത് നമ്മുടെ മുറ്റത്തെ പാവിങ് ടൈലിന്റെ പോളിഷ് ഉണ്ടാക്കുന്ന ഒരു മെഷീനാണ്. ഹൈഡ്രോളിക് സ്റ്റിറർ ആണ്. ഇത് 2000 ലിറ്ററിന്റെ ആണ്.
ഓക്കെ
കേരളത്തിലെ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള മിക്ക ടൈൽ പോളിഷ് യൂണിറ്റുകൾക്കും ഫ്ലവേഴ്സ് പെയിന്റ്സിന്റെ ടൈൽ പോളിഷ് ആണ് സപ്ലൈ ചെയ്യുന്നത്. ഈ കാണുന്നത് വുഡ് ഫർണിച്ചറിന് ആവശ്യമായ സാൻഡിങ് സീലർ നിർമ്മിക്കുന്ന മെഷീനാണ്. 3000 ലിറ്റർ ആണ് ഇതിന്റെ കപ്പാസിറ്റി വരുന്നത്. ഇതാണ് നമ്മുടെ SPC flowers NC sanding sealer. ഇത് നമ്മുടെ വാട്ടർ ബേസ് എമൽഷൻ ഉണ്ടാക്കുന്ന 60 HP-യുടെ 3000 ലിറ്റർ കപ്പാസിറ്റിയുള്ള മെഷീനാണ്. ഇത് ആണെങ്കിൽ 75 HP 4000 litre ആണ് ഇതിന്റെ കപ്പാസിറ്റി വരുന്നത്. വാട്ടർ ബേസ് എമൽഷൻ ആണ് ഇതിൽ ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഓയിൽ ബേസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പേസ്റ്റുകൾ ഉണ്ടാക്കുന്ന അട്രാക്ടർ ആണ്. ഇത് വൈറ്റ് പേസ്റ്റ് ഉണ്ടാക്കുന്ന അട്രാക്ടർ ആണ്.
ഓക്കെ,
ഇതുപോലെ തന്നെ നമുക്ക് പല കളേഴ്സിന് വേണ്ടിയിട്ടുള്ള പലതരം അട്രാക്ടറുകൾ നമുക്കുണ്ട്.
ഇത് കുറേ ഉണ്ടല്ലേ, ഇതിങ്ങനെ നിരന്ന് നിൽക്കുകയാണ് ഇവിടെ ഓരോന്നോരോന്നായിട്ട്.
അതെ അതെ അതെ, വേറെ വേറെ കളേഴ്സിനുള്ളതാണ്.
ഇതൊക്കെ വേറെ വേറെ കളേഴ്സ് ആയിരിക്കും അല്ലേ? ആഹാ, ഓക്കെ. ഇത് കഴിഞ്ഞിട്ട് തൊട്ടടുത്തത് അടുത്തൊരു സെക്ഷൻ വരികയാണ്.
അതെ,
ഇതിന്റെ ഉള്ളിൽ കിടക്കുന്ന ഈ ഒരു ബോൾസ് എന്താണ് വരുന്നത്?
ഈ സിറാമിക് ബോൾസിന്റെ ഒപ്പം തന്നെ പിഗ്മെന്റ്സും റെസിനും സോൾവെന്റ്സും കൂടി ആഡ് ആയിട്ടാണ് ഒരു നിശ്ചിത സമയമുണ്ട് ഓരോന്നിനും. അത് കിടന്ന് അരഞ്ഞു ചേർന്നിട്ടാണ് നമുക്ക് പേസ്റ്റ് കിട്ടുന്നത്.
ഓക്കെ ഓ, ആ ഒരു പേസ്റ്റ് രൂപത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ബോളിൽ കടന്നിട്ട് ഇതൊക്കെ അരഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
ഇവിടെ ഒരു വലിയൊരു മെഷീൻ കാണുന്നുണ്ടല്ലോ, ഇതിലും ഇതേപോലെ തന്നെ കുറേ സെറാമിക് ബോൾസ് കാണുന്നുണ്ട്. ഇതും ഇതേ ടൈപ്പ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
അതെ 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 എപ്പോക്സി paint നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പേസ്റ്റ് ഉണ്ടാക്കുന്ന അട്രാക്ടറാണിത്.
ഓക്കെ, ഇത് എത്ര ലിറ്റർ ഒക്കെ ഇതിൽ ചെയ്യുന്നത്?
ഇത് 3000 ലിറ്റർ വരെ നമുക്ക് ഇതിൽ പേസ്റ്റ് ഉപയോഗിച്ചിട്ട് എപ്പോക്സി paints ഉണ്ടാക്കാം.
3000 ലിറ്റർ ചെയ്യാൻ പറ്റുന്നല്ലേ?
അതെ അതെ അതെ.
ഞാനിവിടെ paint കമ്പനിയിൽ വരുന്ന സമയത്ത് എന്റെ മനസ്സിൽ ഏറ്റവും വലിയ ടെൻഷൻ ഉണ്ടായത് ഭയങ്കര ഒരു മോശം സ്മെല്ലായിരിക്കുന്നതാണ്. പക്ഷെ ഇവിടെ വന്ന സമയത്ത് ശരിക്കും ഒരു ഫ്രാഗ്രൻസ്, നല്ലൊരു നമ്മൾ ഈ അത്രയൊക്കെ മണക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതുപോലത്തെ ഒരു ഫീലാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയ സമയത്ത്.
ഓ ഓ.
എന്താണ് നിങ്ങളുടെ ശരിക്കും ഈ ഒരു paint കമ്പനിയുടെ വ്യത്യാസം വരുന്നത്?
കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ ഈ യൂണിറ്റിന്റെ ഉദ്ഘാടനം ചെയ്തത് ഒരു റാണി മാഡം എന്ന് പറഞ്ഞിട്ട് കൊച്ചി യൂണിവേഴ്സിറ്റിയിലുള്ള ഒരു മാഡമാണ്. ആ മാഡം പറഞ്ഞിട്ടുണ്ടായി നമ്മുടെ അടുത്ത്, നമുക്ക് മനുഷ്യന് ഹാനികരമായിട്ടുള്ള കെമിക്കലുകൾ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു യൂണിറ്റ് ഒരിക്കലും ചെയ്യരുത് എന്നുള്ള ഒരു.
ആ, ചെയ്യരുത് എന്നുള്ളത്. ഓക്കെ,
പിന്നെ മാത്രമല്ല എനിക്കും 4 മക്കളാ.
ആ,
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലിയിൽ തന്നെ നമുക്ക് കുട്ടികൾക്കോ ആർക്കും തന്നെ ഹാനികരമായിട്ട് ജനങ്ങൾക്ക് ഹാനികരമായ രീതിയിൽ ഒന്നും ചെയ്യരുത്
ഒന്നും കമ്പനിക്കകത്ത് കയറ്റരുത് എന്നുള്ളൊരു തീരുമാനം എടുത്തത്.
തീരുമാനം ഉണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ ആ ഒരു രീതിയിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ അമോണിയം പോലെയുള്ള ഉൽപ്പന്നങ്ങളൊന്നും ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല.
പക്ഷെ അതിന് പകരം നിങ്ങൾ എന്താ ഉപയോഗിക്കുന്നത്?
അതിനൊക്കെ 35 രൂപ അമോണിയത്തിനൊക്കെ വരുന്നുള്ളൂ.
ഓക്കെ,
പക്ഷെ ഞങ്ങൾ വോക്കർ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. 350 രൂപയോളം വിലയുണ്ട്. അപ്പം അതിന് ഭാവിയിൽ ആർക്കും ഒരു ദ്രോഹം ഉണ്ടാകുന്ന രീതിയിൽ കുഞ്ഞുമക്കൾക്ക്.
അതിനെ പ്രശ്നം ഉണ്ടാവരുത്, പ്രത്യേകിച്ച് കുഞ്ഞു മക്കൾക്ക്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സൗമ്യ ചേച്ചി നമ്മൾ തുടക്കം മുതലേ പറയുന്ന ഒരാളുണ്ട്. സൗമ്യ ചേച്ചി എല്ലാ രീതിയിലുള്ള സപ്പോർട്ടോടും കൂടെ നിൽക്കുന്ന ജോഷി ചേട്ടൻ, ഹസ്ബൻഡ്. ജോഷി ചേട്ടാ, ഉള്ളിലുള്ള പ്രവർത്തനം കാര്യങ്ങളൊക്കെ, മെഷീന്റെ കാര്യങ്ങളൊക്കെ ഇപ്പം സൗമ്യ ചേച്ചി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനി എനിക്കറിയേണ്ടത് നിങ്ങളിവിടെ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽസ് എത്രമാത്രം ക്വാളിറ്റി നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്?
ഒരു പ്രോഡക്റ്റിനെ സംബന്ധിച്ച് ഏറ്റവും നല്ല ക്വാളിറ്റി കിട്ടണമെങ്കിൽ ഏറ്റവും നല്ല റോ മെറ്റീരിയൽ വേണം. അതായത് ഞങ്ങളെ സംബന്ധിച്ച് ഇതിന്റെ ലോക്കൽ പർച്ചേസിംഗ് അല്ല, നല്ല ക്വാളിറ്റിയുള്ള പൗഡേഴ്സ് നമ്മൾ കണ്ടെയ്നറുകളിലാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അതുപോലെ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ KMMLന്റെ ടൈറ്റാനിയം കിലോയ്ക്ക് 300 രൂപയോളം വിലയുണ്ട്. അത് ഞങ്ങളുടെ എല്ലാ പ്രോഡക്റ്റിലും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
ഓക്കെ,
എന്നാൽ പെയിന്റിൽ 5 രൂപ 50 പൈസ തുടങ്ങിയുള്ള ചൈന ക്ലേ തുടങ്ങിയിട്ടുള്ള പ്രോഡക്റ്റുകളുണ്ട്. എന്നാൽ ടൈറ്റാനിയം പോലെയുള്ള പ്രോഡക്റ്റുകൾ കയറുമ്പോഴാണ് ഇതിന് ക്വാളിറ്റി, വൈറ്റ്നസ്, ഏരിയ കവറേജ് ഇതെല്ലാം കൂടുതൽ കിട്ടുന്നത്.
അത് ശരി.
അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഓരോരോ കെമിക്കലുകളും. ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കില്ല, 3 ലക്ഷം രൂപയൊക്കെ ഒരു ബാരലിന് വില വരുന്ന കെമിക്കലുകളാണ് ഇതൊക്കെ.
ഒരു ബാരലിന് 3 ലക്ഷം രൂപയോളോ?
അതെ അതെ അതെ.
ഓ,
അതുപോലെ തന്നെ ഞങ്ങൾ കൊച്ചി റിഫൈനറി പോലെയുള്ള റിഫൈനറികളിൽ നിന്ന്, ഇന്ത്യയിലുള്ള ഏത് റിഫൈനറികളിൽ നിന്നും നേരിട്ടാണ് MTO, toluene, xylene അതുപോലെയുള്ള എല്ലാ പ്രോഡക്റ്റും ബൾക്ക് പർച്ചേസിങ്ങാണ്. നമ്മളിവിടെ അണ്ടർഗ്രൗണ്ട് ടാങ്കുകളിട്ട് അതിന് വേണ്ടുന്ന ലൈസൻസുകൾ എടുത്ത് എല്ലാം ഫസ്റ്റ് സ്റ്റെപ്പ് പർച്ചേസിങ്ങിന് ഏറ്റവും കൂടിയ കെമിക്കൽ തന്നെയാണ് നമ്മൾ മേടിക്കുന്നത്. ഈ company ബെൻസിൻ ഫ്രീ കമ്പനിയാണ്.
ഓക്കെ.
ബെൻസിനോ അല്ലെങ്കിൽ കാർസിനോജനിക് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നങ്ങളും നമ്മുടെ കമ്പനിയിൽ ഉപയോഗിക്കുന്നില്ല.
ഈ വീഡിയോ കാണുന്ന സമയത്ത് പലരുടെയും മൈൻഡിൽ ഉണ്ടാവുന്നത് ഇതെങ്ങനെയാണ് ഇതിന്റെ കളേഴ്സ് ഒക്കെ തീരുമാനിക്കുന്നത്, അതെങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്?
അത് ഫ്ലവേഴ്സ് പെയിന്റ്സിനെ സംബന്ധിച്ച് എല്ലാ ഗ്രേഡിലും ബേസുകളുണ്ട്. Light base, medium base, dark base എന്നിങ്ങനെ എല്ലാ ബേസുകളും നമ്മളിവിടെ നമ്മുടെ കമ്പനിയിൽ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്.
okay. ആഹാ,
ഈ ബേസുകൾ കമ്പ്യൂട്ടറൈസ്ഡ് മിക്സിങ്ങിലൂടെയാണ്, സ്റ്റെയിനർ മിക്സ് ചെയ്താണ് കൃത്യമായിട്ടുള്ള കളറിലേക്ക് വരുന്നത്. നമ്മുടെ ഫ്ലവേഴ്സിന്റെ മറ്റൊരു ഉൽപ്പന്നമാണ് ഇന്റർലോക്ക് ടൈൽ പേവിംഗ് ടൈലിന്റെ ടൈൽ പോളിഷ്.
ഇത് നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ?
ഇത് നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് നമ്മളാണ്. ഒരു മാസം 1 ലക്ഷം ലിറ്ററോളം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ മറ്റൊരു പ്രോഡക്റ്റ് അഡ്മിക്സ്ചറാണ്. കോൺക്രീറ്റിൽ മിക്സ് ചെയ്യാനുള്ള അഡ്മിക്സ്ചറാണ്. പേവിംഗ് ടൈൽ ഉണ്ടാക്കുന്ന ആൾക്ക് സിമെന്റിൽ മിക്സ് ചെയ്യാനുള്ള ഹൈ വിസ്കോസിറ്റി ഉള്ള വിസ്കോൺ പ്ലസ് എന്ന് പറഞ്ഞ ഫ്ലവേഴ്സിന്റെ ഒരു ഉൽപ്പന്നമാണ് അഡ്മിക്സ്ചറായിട്ട് യൂസ് ചെയ്യുന്ന. ഒരു ചാക്ക് സിമെന്റിൽ 50 കിലോൻ്റെ ഒരു ചാക്ക് സിമെന്റിൽ 200 ഗ്രാം മാത്രമാണ് ഇത് ചേർക്കേണ്ടത്. ഫസ്റ്റും സെക്കൻഡും സെറ്റിങ്ങിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ബെസ്റ്റ് റിസൾട്ടാണ്. വെറും 50 രൂപ മാത്രമാണ് ഇതിൻ്റെ വില വരുന്നുള്ളൂ, ടാക്സ് ഉൾപ്പെടെ.
നിങ്ങളിവിടെ പ്രത്യേകമായിട്ടുള്ള ലാബ് ടെസ്റ്റ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും നടത്തുന്നുണ്ടോ നിങ്ങളുടെ പ്രോഡക്റ്റില്?
അത് തീർച്ചയായിട്ടും ഓരോ പ്രൊഡക്റ്റും നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് ഫൈനലൈസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ pH, അതുപോലെ ഹൈഡിങ് ടെസ്റ്റ്, കവറേജ് എല്ലാം നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ പാക്കിങ്ങിലേക്ക് വിടുള്ളൂ.
ഇനി എനിക്ക് ഫൈനലായിട്ട് അറിയേണ്ടത് ഇതിന്റെ മാർക്കറ്റിംഗ് രീതി എങ്ങനെയാണ് നിങ്ങളുടേത്?
ഇപ്പം നമ്മുടെ ഷോപ്പുകൾ, 6ഓളം ഷോപ്പുകൾ നമ്മൾ എറണാകുളം ജില്ലയിൽ നമ്മുടെ ഉണ്ട്. ആ ഷോപ്പുകൾ മുഖേന പിന്നെ നമ്മുടെ എക്സിക്യൂട്ടീവ്സ് ഉണ്ട്, കടകളിൽ മുഖേനൊക്കെ സെയിൽസ് പോകുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മൾ ഫ്രാഞ്ചൈസിക്കാണ്. കാരണം നമ്മളൊരു എമൽഷൻ മാത്രമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് അതിന് അത്ര പ്രാധാന്യം ഉണ്ടാവില്ല. അതേസമയം ഒരു കടയിലേക്ക് വേണ്ടുന്ന എപ്പോക്സി ആയിക്കോട്ടെ, PU ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്ലീക്ക് ടച്ചൂടെ എല്ലാ സാധനങ്ങളും, മിലാമിൻ മാറ്റ്, മിലാമിൻ ഗ്ലോസ് എന്ന് വേണ്ട തിന്നർ, 7 തരം തിന്നർ, എല്ലാ സാധനങ്ങളും നമ്മൾ മാനുഫാക്ചർ ചെയ്യാണ്.
ഈ ഫ്രാഞ്ചൈസി എന്ന് പറഞ്ഞാൽ പ്രത്യേകമായിട്ട് ഫ്രാഞ്ചൈസി ഫീ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കുന്നുണ്ടോ?
ഇല്ല, നമ്മൾ ഫ്രാഞ്ചൈസിയുടെ അടുത്തുനിന്ന് ഒരു രൂപ പോലും ഡിപ്പോസിറ്റോ മറ്റൊന്നും മേടിക്കുന്നില്ല. പക്ഷെ നമുക്ക് ആ എടുക്കുന്ന സാധനത്തിൻ്റെ പൈസ നമ്മൾ എടുക്കണം. കാരണം ഞങ്ങൾ അതിലൊരു 10% മാത്രമാണ് പ്രോഫിറ്റ് ഉദ്ദേശിക്കുന്നത്. ഇത്രയും പൈസ നിങ്ങൾ കണ്ടുല്ലോ, അത്രയും പൈസ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഈ factory ഇവിടെ നടത്തുന്നത്. 10-100ഓളം സ്റ്റാഫുകൾ അതിന് വേണ്ടിയിട്ടുണ്ട്. വാഹനങ്ങൾ ചെറുത് തുടങ്ങി വലിയ വാഹനങ്ങൾ വരെ എല്ലാ വാഹനങ്ങളും നമ്മുടെ സ്വന്തം വാഹനങ്ങളാണ്. നമ്മൾ ഒരു പ്രോഡക്റ്റും ബുക്ക് ചെയ്ത് അയക്കാറില്ല. നമ്മൾ ആ സാധനം എത്തിച്ചു കൊടുക്കുകയാണ് ഫ്രാഞ്ചൈസിലേക്ക്. ഇപ്പോൾ ഞങ്ങൾ പത്തനംതിട്ടയിലും ചെങ്ങന്നൂർ, ബുധനൂരും ഒക്കെ നമ്മുടെ ഫ്രാഞ്ചൈസികൾ നല്ല രീതിയിൽ സക്സസ് ചെയ്ത് നടന്നു വരുന്നുണ്ട്.
ഫ്ലവേഴ്സ് പെയിന്റ്സിന്റെ പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമ്മൾ ബ്രാൻഡഡ് കമ്പനികളെക്കാളും നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നം അതിനേക്കാൾ വളരെ വില കുറഞ്ഞ രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സാധ്യതയുണ്ട്. കാരണം ഇത് നമ്മൾ ബൾക്കായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നതും ബൾക്കായിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതും. അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ കൊടുത്ത് ബ്രാൻഡഡ് കമ്പനികളെക്കാളും നല്ല ക്വാളിറ്റിയിൽ സാധനം കൊടുക്കുകയും അതിനേക്കാളും ഒരു 20% കുറവ് വിലയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാനും സാധിക്കും.
20% വരെ ഏകദേശം റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ്.
തീർച്ചയായിട്ടും.
ഈ വീഡിയോ കാണുന്ന സമയത്ത് പലരും ഡയറക്റ്റ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാവും. അങ്ങനെ ആ രീതിയിലൊക്കെ നിങ്ങൾ വീടുകളിൽ സ്ഥാപനങ്ങളൊക്കെ അങ്ങനെ ഡയറക്റ്റ് കൊടുക്കുവോ?
ഇവിടെ നിങ്ങൾ വന്നപ്പോൾ തന്നെ കാണുന്നുണ്ടല്ലോ, കാലത്ത് തുടങ്ങിയിട്ട് ഇവിടെ പാലക്കാട് factory യിൽ നേരിട്ട് വന്ന് ഇവിടെ നിന്ന് കോൺട്രാക്ടേഴ്സ്, പെയിന്റേഴ്സ്, അല്ലെങ്കിൽ വീട്ടുകാർ നേരിട്ട് വന്ന് കൊണ്ടുപോകുന്നുണ്ട്.
അതെ അതെ.
തീർച്ചയായിട്ടും അവരെ നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അവർ നമുക്ക് വേറൊരു ചെലവും വരുന്നില്ല, അത് സെയിൽസ് കൂടി വരാണ്.
ഫ്ലവേഴ്സ് പെയിന്റ്സിൽ നിന്ന് വന്ന സമയത്ത് ഒരു സന്തോഷമുള്ള ഒരു കാര്യം കൂടി, കാരണം വർഷങ്ങളായിട്ട് ഫ്ലവേഴ്സ് പെയിന്റ്സിന്റെ paints യൂസ് ചെയ്യുന്ന ഒരാളിപ്പം നമ്മളെ കൂടെ ഉണ്ട്. ഇപ്പൊ ഇതാ ഈ കാണുന്നതാണ് ഫ്ലവേഴ്സ് പെയിന്റ്സിന്റെ മാനേജർ ആയിട്ടുള്ള പോളിച്ചേട്ടൻ. അതേപോലെ തന്നെ നമ്മളെ ഹാപ്പി കസ്റ്റമർ തന്നെ പറയാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഉമ്മൻ ജോൺ.
അതെ അതെ അതെ.
ഓക്കെ, എത്ര വർഷമായി ശരിക്കും ഫ്ലവേഴ്സിന്റെ paint യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് ഫ്ലവേഴ്സിനെ കുറിച്ച് കേൾക്കുന്നത്.
ഓക്കെ,
അപ്പോൾ വീടിനടുത്തും പാലക്കാടൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചു. ഇവിടെ ഒരു ദിവസം ഞാൻ വന്നു.
ആ
വന്നതിന് ശേഷം ഞങ്ങൾക്ക് കുറച്ച് സ്കൂൾസാണ്, ഗ്രൂപ്പ് ഓഫ് സ്കൂൾസാണ്. അപ്പോൾ സ്കൂളിൻ്റെ എല്ലാ വർഷം മെയിൻ്റനൻസിന് കാരണമായിട്ടൊന്ന് paint ഒന്ന് പരീക്ഷിക്കാം എന്ന ഘട്ടത്തിലാണ് ഞാൻ ചെറിയ കുറച്ച് paint വാങ്ങിച്ചിട്ട് പോകുന്നത്.
ഓക്കെ,
എനിവേ, അതൊരു 4-5 വർഷം മുമ്പായിരുന്നു. അന്ന് വാങ്ങിച്ചതിന് ശേഷം ഞങ്ങളുടെ എല്ലാ സ്കൂളിൻ്റെയും എല്ലാ ബിൽഡിങ്സും അതിന് ശേഷം ഈ ഒരു പ്രൊഡക്റ്റ് വെച്ചിട്ട് തന്നെയാണ്, ഫ്ലവേഴ്സ് പെയിൻറ്റിൻ്റെ പ്രൊഡക്ട്സ് വെച്ച് തന്നെയാണ് ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്.
മറ്റുള്ള പെയിന്റിന് എന്താണ് പ്രത്യേകത തോന്നിയിട്ടുള്ളത് ഇതിന്?
ഞങ്ങൾക്ക് എല്ലാ വർഷവും മെയിൻ്റനൻസ് കോസ്റ്റ് പെയിൻറ്റിങ്ങിൽ മാത്രം വലിയൊരു എമൗണ്ട് സാധാരണ വരാറുണ്ട്.
ഓക്കെ,
പക്ഷേ ഞാൻ ഇത് അടിച്ചു കഴിഞ്ഞതിന് ശേഷം എനിക്ക് അതിൻ്റെ കവറേജ്, അതോടൊപ്പം തന്നെ അതിൻ്റെ ക്വാളിറ്റി, പ്രത്യേകിച്ച് ക്ലാസ് റൂംസിലൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്കുള്ള ആ സ്മെൽസൊന്നും വരാത്ത, ആ കെമിക്കലിൻ്റെ സ്മെല്ലില്ല ഒട്ടുമേ, ഞാൻ ഇതൊരു ഫീൽ ചെയ്തിട്ടില്ല.
ഓക്കെ, ആ സ്മെല്ലിന്റെ ഇഷ്യൂ, ആ രൂക്ഷഗന്ധമൊന്നുമില്ല. അടിപൊളി. Okay
അപ്പോൾ അതോടൊപ്പം തന്നെ വർക്കിംഗ് കോസ്റ്റ് വെച്ച് നോക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വളരെ ലാഭകരവും അതോടൊപ്പം തന്നെ ക്വാളിറ്റി, സാധാരണയൊക്കെ ഞങ്ങൾക്ക് വർക്ക് ലൈഫ് അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി ലൈഫ് കുറച്ച് കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്.
okay okay
അതോടനുബന്ധിച്ച് തന്നെയാണ് ഞങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളും ഇതിലോട്ട് മാറി ഓരോ വർഷം കൂടുന്തോറും.
okay okay. ആഹാ,
തന്നെയല്ല, ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ അസോസിയേഷനിലെ പല മെമ്പർ സ്കൂളുകളിലും CBSE, state board അംഗ സ്കൂളിൽ തന്നെ ഞാൻ പലരെയും റെക്കമെൻഡ് ചെയ്തു. പലരും നേരിട്ട് ഇവിടെ വന്ന് വാങ്ങിക്കുന്നുണ്ട്.
ഓ അത് ശരി.
വാങ്ങിച്ചു എന്ന് മാത്രമല്ല, ഞങ്ങളുടെ ചർച്ചസിലായാലും അതോടൊപ്പം തന്നെ ഹോസ്പിറ്റൽസ്, അതുപോലെ തന്നെ ചില ഓർഫനേജസ്, ഇത്തരം സ്ഥലങ്ങൾ പലരും ഞാൻ റെക്കമെൻഡ് ചെയ്തു.
ഓക്കെ,
എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഈ നിമിഷം വരെ ആരിൽ നിന്നും ഒരു മോശപ്പെട്ടൊരു അഭിപ്രായം ഈ പെയിൻറ്റിനെ കുറിച്ച് ഇത് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് കിട്ടിയിട്ടില്ല.
വന്നിട്ടില്ല.
അത് തന്നെയാണ് അവരുടെ ഒരു ഗുണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും. എത്രയാണ് ഫ്ലവേഴ്സ് പെയിന്റ്സിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ചകൾ നമ്മൾ കണ്ടിരിക്കുന്നത് അല്ലേ? പല ടൈപ്പ് പല കമ്പനിയുടെ paints നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് ശരിക്കും എത്രമാത്രം ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് ഇവിടുന്ന് ഈ ഒരു പെയിന്റുകളൊക്കെ നിർമ്മിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് ഇനി നിങ്ങൾക്ക് എന്തേലും അറിയാൻ തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാം, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.